ഹലോ ഗേയ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റേഷനരി വെച്ചിട്ടുള്ളൊരു ഡിഷാണ്. ഇത് നമ്മൾ നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്തതിന് ശേഷമുള്ള അരിയാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഴുക്കും പൊടികളൊക്കെ കാണുന്നുണ്ട്. അതിന് ശേഷമുള്ള പൊടിയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓണാക്കി ഈ അരി നമുക്ക് വറുത്തെടുക്കാം. നല്ലതുപോലെ ബ്രൗൺ കളർ ആവത്തക്ക രീതിയിൽ നമുക്കിത് വറുത്തെടുക്കാം. അതാണ് നമ്മൾ അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ചട്ടി ചൂടായി ഇത് നമ്മൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന അലൂമിനിയം ഒരു പാത്രമാണ്, ഒരു ഉരുളി. ആ ഉരുളി ചൂട് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഈ അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ആ ഇളക്കാ ഇളക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് ഫുള്ളും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി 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 ഇതൊരു ബ്രൗൺ കളർ, അതായത് ഈ അരി നല്ലതുപോലെ പൊരിഞ്ഞ് വരണം. എന്ന് വെച്ചാൽ നമ്മൾ പൊരിയൊക്കെ കണ്ടിട്ടില്ല, അതേ ആ എത്ര ആവില്ല, എന്നാലും ചെറിയൊരു ബ്രൗൺ കളറായി പൊരിഞ്ഞ് വരുന്നത് വരെ നമ്മളിത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ തീ അധികം ആയിട്ടിടല്ലും, ഒരു ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ. തീ കൂട്ടിയിട്ടാൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് കരിയും. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഞാൻ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഈ ചട്ടുകവും വെച്ച് ഇളക്കുന്നുണ്ടാണ് അത്രയും നല്ലതുപോലെ എടുക്കാൻ പറ്റാത്തത്. നമ്മൾ എന്തെങ്കിലും വെച്ച് നമ്മളൊന്ന് ഒന്ന് അതിനെ പ്രസ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈ പാത്രം കുലുങ്ങത്തില്ല. ഇതിപ്പം ഞാൻ ഒരു വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ സപ്പോർട്ടിങ്ങിന് ഇപ്പം വീഡിയോ എടുക്കപ്പോൾ എൻ്റെ അടുത്തിപ്പോൾ ആരുമില്ല. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നല്ലതുപോലെ ഇളക്കണം. നല്ലതുപോലെ ഇളക്കി നല്ലത് ബ്രൗൺ കളറ് ഇപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. എന്നാലും നമ്മളത് നല്ലതുപോലെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതുവരെ നമുക്കിത് ഇളക്കേണ്ട ആവശ്യമുണ്ട്. ആ ഇപ്പം എൻ്റെ ഫാദർ വന്നിട്ടുണ്ട്. ഫാദർ വന്ന് മൊബൈൽ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെറിയൊരു പേപ്പർ മറ്റേ ഇതിൻ്റെ ഒരു പിടിക്കുന്നൊരു സാ ഒരു കൊങ്കി കണക്കത്തെ ഒരു സാധനമുണ്ട്, അത് കണ്ടില്ല. അങ്ങനെ ഞാൻ പേപ്പർ വെച്ചാണ് ഇപ്പം ഞാൻ പിടിച്ചിട്ട് ഇളക്കുന്നത്. അങ്ങനെ നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ ഇളക്കണം. എന്നാലേ നമുക്കത് ബ്രൗൺ കളർ. നമ്മൾ ഒരു കൈ വിട്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് കരിഞ്ഞു പോകും. ആ ഇപ്പം നമുക്ക് ആ കൊങ്കി സാധനം കിട്ടിയിട്ടുണ്ട്. കൊടിലെ കൊങ്കിയല്ല കൊടിലെ അത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം കണ്ടോ, അത് പിടിച്ച് ഇളക്കുമ്പോഴത്തേക്കും കണ്ടോ, അത് ഒരു സൈഡിൽ നമ്മൾ ആ കൈ ഒരു കൈ കൊണ്ട് നമ്മളതും പിടിച്ച് ഇതും കൂടെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ ഇളക്കാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും കൂടെ ആകുമ്പോൾ മൊബൈലും നമുക്ക് ശരിക്ക് പിടിക്കാനും ഒക്കില്ല, ഇതിലും നമുക്ക് ശരിക്ക് പിടിക്കാൻ പറ്റത്തില്ല. ഇതാണ് ചെറുതായിട്ടത് പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ടോ കണ്ടിട്ടുണ്ടോ? കണ്ടോ, കുറച്ചരിയേ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഒരുവിധം പൊരിഞ്ഞുണ്ട ബ്രൗൺ കളറായി വരുന്നുണ്ടോ. അതേ രീതിയിൽ വേണം, ആ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കാൻ.
ഇതിപ്പോൾ ഒരുവിധം പരുവായിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഗ്യാസിൽ നിന്ന് ഇള ഇളക്കി പരുവായി, നമ്മൾ ഓൾറെഡി പരുവായി ഇത്. എന്നിട്ട് നമുക്കിനി ഒരു ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്താൽ മാത്രം മാത്രമേ നമുക്കിത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാനിപ്പം നോക്കി കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പൊടിക്കുക. ഒത്തിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ പൊടിയത്തില്ല. ഇതിപ്പം കണ്ടപ്പം നോക്കിയാൽ ഇത് നല്ലതുപോലെ ഞാൻ കുറേശ്ശെയായിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, ഒരുവിധം നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് ഇത് നമുക്ക് തട്ടി ഇത് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നിട്ട് ഞാൻ ഒരു തേങ്ങാമുറി, നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എത്ര തേങ്ങ, ആവശ്യത്തിന് ശർക്കര, മധുരത്തിന് ശർക്കര, ഞാൻ കുറച്ച് ശർക്കരയും ഈ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കിനി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കണം. ഇളക്കാന്ന് വെച്ചാൽ നല്ലതുപോലെ ഇത് നല്ലതുപോലെ ഈ ഈ പൊടിച്ച മാവിൽ നല്ലതുപോലെ ഒന്ന് തിക്കായിട്ട് ഇളക്കി നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. നല്ലതുപോലെ ഇള നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ ഇത് ഉടച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കുക. എന്നിട്ട് ഇതേ കൺസിസ്റ്റൻസിയിലാവും. അപ്പം നല്ലതുപോലെ ആ മാവൊക്കെ നല്ലതുപോലെ പിടിക്കും. ഇത് നമുക്ക് ചായയുടെ കൂടെയോ തേയില വെള്ളത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. ഇതൊരു അടിപൊളി ഡിഷാണ്. നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി. നമുക്ക് വേറെ ഇതൊന്നും വേണ്ട, ശർക്കരയും തേങ്ങയും മാത്രമേ ഇതിനകത്ത് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അരി പിന്നെ എല്ലാവരുടെ വീട്ടിലും റേഷൻ അരി കാണാതിരിക്കുന്നത്. Tata bye bye. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ tata bye bye, see you.